പൊന്നിലം പാവി ഉണരൂ ഉണരൂ. കാവ്യം പൂക്കുമീ കണ്ണിൽ. ഹാപ്പി ക്രിസ്മസ്. മനസ്സിൻ്റെ മണ മനസ്സിൻ്റെ മന മാണിക്യ മാണിക്യ ചാത്തി മറ്റോ മഞ്ഞിൽ തുറന്നതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി, മനസ്സിൻ്റെ മാണിക്യ. ചിക്ക് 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 ബം ചിക്ക് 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 ബം. മനസ്സിൻ്റെ.
നാല് പേര് എത്തിച്ചു നോക്കുന്നുണ്ടല്ലോ. ആ നാല് പേരൊന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. പന്ത്രണ്ട് പേരായി. പൂമാനമേ മധുരാഗമേഘം താ. ഹായ് ചേട്ടാ, ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? എവിടെ എല്ലാവർക്കും സുഖം? അവിടെ എല്ലാവർക്കും സുഖം. അടിച്ചു. Happy Christmas, happy new year. Thank you, thank you. ചായ കാലി ചായ കുടിച്ചു, ബാക്കിയൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഹാപ്പി ക്രിസ്മസ്. അവിടുത്തെ വിശേഷങ്ങൾ എന്താണ്? സുഖല്ലേ? ഖദീജ, മനസ്സിൻ്റെ മണിയേറെ മനസ്സിൽ വിരിയുന്ന മണി. ഹായ് ലുലു. അങ്ങനെ നിങ്ങളെ വഴിക്കൊക്കെ ഇന്നലെ പോയി തിരിച്ച് ഇവിടെ എത്തി സുഖമായിട്ട്. ഇന്നലെ രാത്രി ഒരു മണി എത്തിയപ്പോൾ കോട്ടയം അല്ല, നല്ല രസമുണ്ടായിരുന്നു. രാത്രി ഞങ്ങളതിലെ പതിനൊന്ന് മണിക്കൊക്കെ തിരിച്ചു വരുമ്പോൾ ക്രിസ്മസിൻ്റെ അടിപൊളി ലൈറ്റും വെടിക്കെട്ടൊക്കെ കണ്ട് ചായ കുടിച്ചു ചായ കുടിച്ചു. സുഖല്ലേ അവിടെ? ഖദീജ, ഹായ് ഖദീജ. യാത്ര അൽഹംദുലില്ലാ സുഖമായിരുന്നു. സുഖം ചേട്ടാ, ചായ കുടി, ചായ ഫുഡ് കഴിച്ചു. സുഖമായുള്ള യാത്രയായിരുന്നു. റോഡ് പിന്നെ പകല് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ. ഭയങ്കര ചെറിയ റോഡല്ലേ, രണ്ട് മൂന്ന് വണ്ടി ആകുമ്പോഴത്തേക്കും ട്രാഫിക്കായി, അവിടെ തിരക്കായി. കോട്ടയം. വേറെന്താണ് വിശേഷങ്ങൾ? ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി? ക്രിസ്മസ് വിശേഷങ്ങൾ. ഇന്നലെ പാതിരാ കുർബാന കണ്ട് ഞങ്ങൾ പോന്ന്. പാതിരാ കുർബാന എല്ലാം കണ്ട് രാത്രി യാത്ര സുഖമായിരുന്നു, അധികം ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അടിപൊളി കവിതകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനിയും ഉഷാറാക്കി കവിതയൊക്കെ ചെയ്യാം, ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കവിത എഴുതുക, അതുപോലെ ആ നല്ല തണുപ്പുണ്ട്. നമുക്കങ്ങനെ പരിപാടിയൊന്നുമില്ല. കവിതയും കഥകളൊക്കെ എഴുതാം ചെറുതായിട്ട് ചെറുതായിട്ട് എഴുതി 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 അങ്ങനെ വലിയ എഴുത്തുകാരിയാവും. അതെല്ലാം ചെറിയ ബുക്കുകളിലാക്കുക. ബുക്കുകളിലാക്കിയിട്ട് പയ്യെ അങ്ങനെ പബ്ലിസിറ്റിയിൽ കൊടുക്കുക. ഈ ഏതെങ്കിലും പബ്ലിസിറ്റി ചെയ്യുന്ന ടീമിൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയും കലാകാരിയൊക്കെ ആവും, കഥ എഴുത്തുകാരിയൊക്കെ ആവും. നാട്ടിൽ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്, കൊടുങ്ങല്ലൂരിൻ്റെ അടുത്ത്. റെഡിയായാ? നാട്ടിൽ ഇൻഷാല്ല ആഗ്രഹമുണ്ട്. പടച്ചോനെ അനുഗ്രഹിക്കട്ടെ, പടച്ചോനതിന് ഈ അവസരങ്ങളും തരട്ടെ. വാഴയും ചേമ്പും മൈലാഞ്ചിച്ചെടി, മൈലാഞ്ചിച്ചെടിയേ ഇക്ക സുഖമാണ്. ആ നിങ്ങളടുത്തൊക്കെ വന്നിരുന്ന് അനസ്മോ അനസ ചെറു ചെറുതുരുത്തിലോ ഉണ്ടായിരുന്നു. ചെറുതുരുത്തി ചെറുതുരുത്തിയിൽ ഞങ്ങൾ രണ്ട് ദിവസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച നല്ല കല്യാണം ഉണ്ടായിരുന്നു. ലുലു ഹായ്. വേറെന്താണ് അനസ വിശേഷങ്ങൾ? പച്ചക്കറിയുടെ നാട്. വലൈക്കും സലാം. അൽഹംദുലില്ലാ സുഖം. കല്യാണം കല്യാണത്തിനൊന്നുണ്ടായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. മുകളിൽ ഉള്ളവർ താഴെ വരും, അവരൊന്നും പെട്ടെന്ന് വരൂല. അവരിങ്ങനെ നോക്കിയിരിക്കുന്ന ആളുകളാണ്, നോക്കിപ്പോകുന്ന ആളുകളാണ് അവരൊക്കെ. അല്ല ആൻസർ? പൂമാനമേ ഒരു രാഗമേഘം താ. ഇങ്ങോട്ട് അതെ, അന്ന് ഞായറാഴ്ച കല്യാണം കഴിഞ്ഞിട്ടേ മോളുടെ സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു. അവർക്ക് തിങ്കളാഴ്ച ഇരുന്ന അവരെ പരിപാടി. അപ്പം അതിന് റിഹേഴ്സൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നിക്കാഹ് കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് അപ്പം തന്നെ പോന്നു. അവിടുന്ന് ഞങ്ങളവിടേക്ക് അറുപത് കിലോമീറ്റർ ഇല്ലേ.
പിന്നെ എവിടേക്കും പോയില്ല. പിന്നെ അന്ന് രാത്രി ശനിയാഴ്ച രാത്രി വന്നിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച ഇവിടെ കല്യാണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്ന് അവിടെ ഒരു ഒമ്പതര ഒമ്പത് മുക്കാലിനെത്തി ഒരു പതിനൊന്നര വരെയും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ് കൈ പാട്ടും ഇതൊക്കെ നിർത്തി, അങ്ങനെ നിർത്തി ഞങ്ങൾ കല്യാണ മണ്ഡപം പൂട്ടിയിട്ട് ഞങ്ങൾ പോകുന്നത്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ ഇവിടെ എല്ലാവർക്കും സുഖം, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു. ഇന്ന് സ്കൂളൊന്നുമില്ലല്ലോ, അപ്പോൾ ഒക്കെ എല്ലാവരും നല്ല. ഇന്നലെ തിരിച്ചു വന്നപ്പോൾ തന്നെ രണ്ട് രണ്ടരായി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വഴക്കരയുന്ന വീട്ടിൽ ആ പോ ഇനി ഒന്ന് കൊടുങ്ങല്ലൂർ ഒന്ന് പോകണം. കൊടുങ്ങല്ലൂർ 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 റെഡിയാ? ആ ഓക്കെ ഓക്കെ. രാവിലെ ബിസി. ഓക്കെ, അവർക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വരുന്നവരെ സന്തോഷിപ്പിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ഞാൻ ചായ കുടിച്ചു, ഒരു കട്ടൻ ചായ കുടിച്ചു. കട്ടൻ ചായ അല്ല, നല്ല സ്ട്രോങ് ചായ. നാളെ അവിടെ പോയിട്ട് ഒറ്റക്ക് ഉണ്ടാക്കി കുടിക്കണം. ഇതുണ്ട, അതൊക്കെ കിളിയൊക്കെ തിന്ന് നാളെ ഒറ്റക്ക് ഉണ്ടാക്കി കുടിക്കണം. ഇന്ന് മദ്രസ ഇല്ല അവർക്ക്? മദ്രസ ഉണ്ടോ അവിടെ? മുക്കുറ്റി താന്തിനാൻ മുഖം മറച്ചു. ആ അപ്പൊ ഇൻഷാല്ല ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും എല്ലാവരും. ആ ടു ടൂ വീലറിനോ?
വാങ്ങ. തമാശ.
അതിൽ ടൂ വീലറിന് വേണ്ട, എനിക്ക് കാരണം.